ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശമുയർത്തി വിശ്വാസികൾ പുണ്യമാസത്തിലേക്ക്. സംസ്ഥാനത്ത് റമദാൻ വ്രതാനുഷ്ഠാനത്തിന് തുടക്കമായി. ഇതോടെ തൃത്താല മേഖലയിലെ മസ്ജിദുകളിൽ പ്രത്യേക പ്രാർത്ഥനകളും വിവിധയിടങ്ങളിൽ ഇഫ്താർ വിരുന്നുകൾക്കും തുടക്കമായി. നോമ്പുതുറകളെ വരവേൽക്കാനായി വിപണിയും സജീവമായി കഴിഞ്ഞു.
ഇനിയുള്ളൊരു മാസക്കാലം വിശ്വാസികൾക്ക് പുണ്യകാലമാണ്. പ്രാർത്ഥനാനിരതമായ പകലിരവുകൾക്കൊപ്പം ഇഫ്താർ വിരുന്നുകൾ കൊണ്ടും ഒത്തുചേരുകൾ കൊണ്ടും ഈ ദിനം സമ്പന്നമാകും. പുലർച്ചെ മുതൽ വൈകിട്ട് വരെ വിശ്വാസികൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കും. ഇല്ലാത്തവന്റെ വിശപ്പറിയുന്നത് മാത്രമല്ല, വാക്കിലും പ്രവൃത്തിയിലും തെറ്റുകൾ വരാതിരിക്കാനുമുള്ള ജാഗ്രത കൂടിയാണ് ഓരോ റമദാൻ കാലവും. ഖുർആൻ പാരായണം ചെയ്യുന്നതിനൊപ്പം ഓരോരുത്തരും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും. ക്ഷമ, സഹനം, കാരുണ്യം തുടങ്ങിയ മൂല്യങ്ങളുടെ കൂടിച്ചേരൽ കൂടിയാണ് ഈ പുണ്യമാസം. പ്രാർത്ഥനകൾക്കൊപ്പം തന്നെ ദാനധർമ്മങ്ങൾക്കും പ്രാധാന്യമുള്ള മാസമാണ് റമദാൻ. സക്കാത്ത് നൽകി സമ്പത്ത് വിപുലീകരിക്കുകയും ഇഫ്താർ സംഗമത്തിലൂടെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന 30 ദിനരാത്രങ്ങൾ. വിപണിയിലും വിശുദ്ധ മാസത്തിന്റെ തിരക്കുകൾ അനുഭവപ്പെട്ടു തുടങ്ങി. തൃത്താലയിലെ പള്ളികളും ഭവനങ്ങളും വിശുദ്ധ മാസത്തിന് നേരത്തെ തന്നെ ഒരുങ്ങിയിരിക്കുന്നു. വിവിധയിടങ്ങളിൽ മുസ്ലിം സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മതപ്രഭാഷണങ്ങളും നടക്കും.